നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭയെയും vengara പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയോറ therkkayam പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒൻപത് കോടിയുടെ ഭരണാനുമതിക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നിർമ്മിച്ചതാണ് പാലം. ഈ പാലം പുതുക്കിപ്പണിയാൻ ഒൻപത് കോടിയുടെ എസ്റ്റിമേറ്റിന് ഭരണാനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് വലിയോറ പാണ്ടികശാല സ്വദേശി വി മുഹമ്മദ് റസാൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിന്മേലാണ് കമ്മീഷന്റെ ഉത്തരവ്. പൊതുമരാമത്ത് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് കമ്മീഷൻ ഉത്തരവ് നൽകിയത്. പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എയുടെ ശ്രമഫലമായി therkkayam പാലത്തിന് ഫണ്ട് അനുവദിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സർക്കാർ ബജറ്റിൽ ടോക്കൺ തുക വകയിരുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ഒൻപത് കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചത്. എസ്റ്റിമേറ്റ് സമർപ്പിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ഫണ്ട് അനുവദിക്കാത്തതിനെ തുടർന്നാണ് വി മുഹമ്മദ് റസാൻ ബാലാവകാശ കമ്മീഷനെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഒന്നാം പ്രളയത്തിൽ പാലത്തിന് ബലക്ഷയം സംഭവിക്കുകയും രണ്ടാം പ്രളയത്തിൽ കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് പാലത്തിലൂടെ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചതായി പാലം വിഭാഗം പാലക്കാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സൂചനാ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന ബജറ്റിൽ രണ്ട് പ്രാവശ്യം പരാമർശം വന്നെങ്കിലും ഇതുവരെ നിർമ്മാണം തുടങ്ങാത്തതും ഫണ്ട് അനുവദിക്കാത്തതും ചൂണ്ടിക്കാണിച്ച P K Kunhalikutty M L A അടക്കമുള്ള ജനപ്രതിനിധികൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയിരുന്നു. വലിയോറ vengara ഭാഗത്തുള്ളവർക്ക് ഗതാഗത കുരുക്കില്ലാതെ tirurangadi താലൂക്ക് ആസ്ഥാനമായ ചെമ്മാട്ടേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും tirurangadi ഭാഗത്തുള്ളവർക്ക് vengara മലപ്പുറം ഭാഗത്തേക്കും വേഗത്തിൽ എത്തിപ്പെടാൻ വളരെ ഉപകാരപ്പെടുന്നതാണ് ഈ പാലം. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.